പാരീസ് ഒളിമ്പിക്സിൽ ലോകത്ത് സൂപ്പർ താരങ്ങൾ പിറന്നപ്പോൾ തലസ്ഥാനത്തും പിറന്നു കുരുന്ന് താരങ്ങൾ. ഒളിമ്പിക്സ് മാതൃകയിൽ വേദിയൊരുക്കി ലുലു മാൾ സംഘടിപ്പിച്ച ലിറ്റിൽ ഗെയിംസിലാണ് ഈ കൗതുക.
Baby crawl race, hurdle race, weight lifting, cycle race അടക്കമുള്ള ഇനങ്ങളും മത്സരങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു. നൂറിലധികം പേരാണ് അണിനിരന്നത്. മക്കളെ പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കൾ മുന്നിട്ടിറങ്ങിയതോടെ ആവേശം ഇരട്ടിയായി. കുഞ്ഞു ലോകത്തെ ഒളിമ്പിക്സ് കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് മാളിലെ ഗ്രാനൈറ്റേറിയത്തിൽ തടിച്ചുകൂടിയത്. മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഓട്ടവും പാട്ടും ചാട്ടവും എല്ലാമായി ആറ് മാസം മുതൽ മൂന്ന് വയസ്സുവരെയുള്ള കുരുന്നുകളാണ് ലിറ്റിൽ ഗെയിംസിൽ പങ്കെടുത്തത്.
News desk, Vakkom media.